നിയമസാധുതയില്ലാത്ത വിവാഹത്തിൽ പിറന്ന മക്കളുടെ അവകാശങ്ങളെപ്പറ്റി, പ്രത്യേകിച്ചും മാതാപിതാക്കളുടെ സ്വത്തിൽ അവർക്കുള്ള അവകാശങ്ങളെപ്പറ്റി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഒരു ചോദ്യമുയർന്നു. 1955-ലെ ഹിന്ദു മാര്യേജ് നിയമത്തിലെ 16-ാം വകുപ്പ് നിയമപ്രകാരമല്ലാത്ത വിവാഹങ്ങളിലൂടെയുണ്ടാകുന്ന കുട്ടികൾക്കും നിയമസാധുത നൽകുന്നുണ്ട്. 16-ാം വകുപ്പ് പ്രകാരം മാതാപിതാക്കളുടെ വിവാഹത്തിന് നിയമപരമായി സാധുതയില്ലെങ്കിലും അവരുടെ മക്കളെ ജാരസന്തതികളായി കണക്കാക്കാൻ സാധിക്കില്ല. ആ നിയമസാധുത അത്തരത്തിലുള്ള കുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കളുടെ സ്വത്തിന്മേലുള്ള അവകാശം ഉന്നയിക്കാൻ അധികാരം നൽകുന്നതാണ്. എന്നാൽ മറ്റു കുടുംബാംഗങ്ങളുടെ സ്വത്തിന്മേൽ ആ കുട്ടികൾക്ക് അവകാശമുണ്ടായിരിക്കില്ല. മാതാപിതാക്കൾ നിയമമനുസരിച്ച് വിവാഹം കഴിക്കാത്തതിന്റെ പേരിൽ കുട്ടികൾ ക്ലേശമനുഭവിക്കേണ്ടിവരരുതെന്ന് നിയമം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നിയമസാധുതയില്ലാത്ത വിവാഹത്തിൽ പിറന്ന കുട്ടികൾക്ക് മാതാപിതാക്കളുടെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ, പെൻഷൻ എന്നിവയുൾപ്പെടെയുള്ള എല്ലാ സ്വത്തുവകകളിലും ന്യായമായ ഓഹരിക്ക് അവകാശമുണ്ട്. ഹൈക്കോടതി പരിഗണിച്ച കേസിൽ പരേതനായ വ്യക്തിയുടെ രണ്ടാം വിവാഹം അസാധുവായിരുന്നെങ്കിലും അതിൽ പിറന്ന മക്കൾക്ക് തങ്ങളുടെ മാതാപിതാക്കളുടെ സ്വത്തിൽ നിയമപരമായി അവകാശമുണ്ടെന്ന് കോടതി വിധിന്യായത്തിൽ പറയുകയുണ്ടായി. ചുരുക്കിപ്പറഞ്ഞാൽ, കേരള ഹൈക്കോടതിയുടെ Anitha D versus Kerala State Civil Supplies Corporation Limited കേസിൽ 2024-ൽ KHC Online 903-ൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം 1955-ലെ ഹിന്ദു മാര്യേജ് നിയമത്തിലെ വകുപ്പുകളനുസരിച്ച് നിയമപരമല്ലാത്ത വിവാഹത്തിൽ പിറന്ന മക്കൾക്ക് നിയമസംരക്ഷണം ലഭിക്കുന്നതാണ്. അവർക്ക് സ്വന്തം മാതാപിതാക്കളുടെ സ്വത്തുവകകളിൽ നിയമപരമായി തന്നെ എല്ലാ അവകാശങ്ങളുമുണ്ട്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.